എന്റെ തൊഴിൽ എന്റെ അഭിമാനം പദ്ധതിയുടെ ഭാഗമായി തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പൊന്നാനി നഗരസഭയും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായി പൊന്നാനിയിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. പൊന്നാനി എം ഇ എസ് കോളേജിൽ നടന്ന തൊഴിൽമേളയുടെ ഔപചാരിക ഉദ്ഘാടനം P Nandakumar M L A നിർവഹിച്ചു. തൊഴിലെന്നത് ആരുടെയും ഔദാര്യമല്ലെന്നും ഏതൊരു പൗരന്റെയും അവകാശമാണെന്നും P Nandakumar M L A പറഞ്ഞു. ഗ്രാമീണ മേഖലയിലെ തൊഴിലവസരങ്ങൾ കണ്ടെത്തി തൊഴിൽ അന്വേഷകരിൽ എത്തിക്കുന്നതിനായാണ് ഇത്തരം തൊഴിൽ മേളകൾ സംഘടിപ്പിക്കുന്നത്. പൊന്നാനിയിൽ ടൂറിസം മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ കണ്ടെത്തുന്നതിനും സൃഷ്ടിക്കുന്നതിനുമുള്ള പ്രൊജക്ടുകൾ തയ്യാറാക്കി വരികയാണെന്നും തൊഴിൽമേള ഉദ്ഘാടനം ചെയ്ത് എം എൽ എ പറഞ്ഞു.
ഗവൺമെൻറ് ജീവനക്കാരനാവുക എന്നതാണ് പലരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇന്ത്യയിലെ പി എസ് സിയും യു പി എസ് സിൻ്റെയും കണക്കുകൾ എടുത്ത് ഉദ്ധരിക്കുകയാണെങ്കിൽ ഏഹ് വളരെ ലക്ഷക്കണക്കിന് പോസ്റ്റുകൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ തൊഴിൽദാതാവ് റെയിൽവേ ആണ്. ആ പൊതുമേഖലാ തൊഴിൽദാതാവ് റെയിൽവേക്കകത്ത് ലക്ഷക്കണക്കിന് വേക്കൻസികളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്, ആളെ പോസ്റ്റ് ചെയ്യുന്നില്ല. അതേപോലെ തന്നെയാണ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതികളെ സംബന്ധിച്ചിടത്തോളം പി എസ് സി വർക്ക് ചെയ്യുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. കേരളത്തിലാണ് ആകെ പി എസ് സി മുഖേന റിക്രൂട്ട്മെൻറ്റ് നടത്തിയതിൽ നാൽപ്പത്തിരണ്ട് ശതമാനം കേരളത്തിൽ നിന്നാണ്, കൊച്ചു സംസ്ഥാനമായ കേരളത്തിൽ നിന്നാണ്. മറ്റു പല സംസ്ഥാനങ്ങൾക്കകത്തും റിട്ടയർഡ് ഹാൻഡ്സിനെയാണ് ഇപ്പോൾ വയ്ക്കുന്നത്. ഞങ്ങൾ നിയമസഭാ കമ്മിറ്റിയുടെ ഒരു പഠന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ സംസ്ഥാനങ്ങൾക്കകത്ത് പോവുകയുണ്ടായി. അപ്പോൾ നമുക്ക് താല്പര്യമുള്ളൊരു മേഖല എന്ന നിലയ്ക്ക് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായി ഞാൻ ചർച്ച നടത്തി. അവരോട് ചോദിച്ചു, എങ്ങനെയാണ് റിക്രൂട്ട്മെൻറ്റ് എന്ന്. കാരണം അവിടെ ഇരിക്കുന്ന ആൾക്കാരിൽ തൊണ്ണൂറ് ശതമാനത്തോളം ആൾക്കാരും പ്രായമുള്ളവരാണ്. അപ്പോൾ വർഷങ്ങളായിട്ട് വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കകത്ത് റിക്രൂട്ട്മെൻ്റ് ഇല്ല എന്നാണ് വസ്തുത. റിട്ടയർഡ് ഹാൻഡ്സിന് മുപ്പത് ശതമാനം പണം കൊടുത്തുകൊണ്ട്, പൈസ കൊടുത്തുകൊണ്ട് അവർ നിശ്ചയിക്കുകയാണ് അകത്തുള്ളത്.
പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷനായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കക്കോത്ത് പദ്ധതി വിശദീകരിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, പൊന്നാനി നഗരസഭ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപാല, D P M Noufal, C D S പ്രസിഡന്റുമാരായ എം ധന്യ, ആയിഷ എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.